ബോയിങ്ങിന്റെ ഡ്രീം ലൈനറുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ സാധാരണ ഏറ്റവും അപകടം കുറഞ്ഞ വിമാനങ്ങളുടെ പട്ടികയിലാണ് ഈ ബോയിങ്ങിന്റെ ഈ ഡ്രീം ലൈനർ വിമാനങ്ങളെ സംബന്ധിച്ച് ഒരു നമ്മൾ പെടുത്താറുള്ളത്. കാരണം വലിയ തോതിലുള്ള അപകടങ്ങളൊന്നും തന്നെ ഈ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ എയർ ഇന്ത്യയുടെ കയ്യിലുണ്ടായിരുന്ന ഈ ഡ്രീം ലൈനറുകളെ സംബന്ധിച്ചുള്ള ചില പരാതികൾ സമീപകാലത്ത് ഉയർന്നിരുന്നു. കഴിഞ്ഞ വർഷം ഈ ഇതേ ലണ്ടനിലേക്ക് പോകുന്ന മറ്റൊരു വിമാനം, ഡൽഹിയിൽ നിന്ന് ലണ്ടനിലേക്ക് പോകുന്ന വിമാനം ഈ ക്യാബിനിൽ തീ കണ്ടതിനെ തുടർന്ന് ഷാർജയിൽ ഇറക്കുകയും പിന്നെ അത് പരിശോധനകളൊക്കെ നടത്തുകയൊക്കെ ചെയ്തിരുന്നു. ഇതിനിടയിലാണ് ഈ ബോയിങ്ങിലെ തന്നെ ഒരു വിസിൽ ബ്ലോവർ, അതായത് മുമ്പ് ജീവി ഉണ്ടായിരുന്ന ഒരു ജീവനക്കാരൻ ഈ ബോയിങ്ങിൻ്റെ മുഴുവൻ ഡ്രീം ലൈനർ വിമാനങ്ങളും ഗ്രൗണ്ട് ചെയ്യണമെന്നും അതൊരു വിശദമായ പരിശോധനകൾക്ക്, അതിൽ സേഫ്റ്റി പരിശോധനകൾ നടത്തണമെന്നത് എന്ന ഒരു ആവശ്യമൊക്കെ ഉന്നയിച്ചിരുന്നത്. ഇത് രാജ്യാന്തര മാധ്യമങ്ങളൊക്കെ നേരത്തെ റിപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അങ്ങനെയൊക്കെ പറയുമ്പോഴും ഈ വലിയ തോതിലുള്ള അപകടങ്ങളൊന്നും തന്നെ ഈ ഡ്രീം ലൈനർ വിമാനികളെ സംബന്ധിച്ച് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഇതുവരെ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടോ, അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഈ നിലവിലുണ്ടായിരിക്കുന്ന ഈ വിമാനത്തിനെ സംബന്ധിച്ച് ഈ അപകടത്തിൽപ്പെട്ട വിമാനത്തിന് മറ്റെന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതാണ്. ഡി ജി സി എ തന്നെ ഇന്ന് ഡി ജി സി എയിലെ ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞിരിക്കുന്നത് വിശദമായ ഒരു പരിശോധനകൾക്ക് ശേഷം മാത്രമായിരിക്കണം മാത്രമായി ഇത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തത വരുത്താൻ വേണ്ടി കഴിയുള്ളൂ എന്നതാണ്. കാരണം ഈ സാങ്കേതികമായ തകരാറാണോ അതല്ല പൈലറ്റിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഒരു വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ പുറത്തു വരികയുള്ളൂ. പ്രത്യേക അന്വേഷണത്തിന് ഡി ജി സി എ ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥർ ഇന്ന് തന്നെ അഹമ്മദാബാദിൽ എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഇതിന്റെ കാരണം എന്താണ് എന്നതിനെ സംബന്ധിച്ചുള്ള ദുരൂഹത അല്ലെങ്കിൽ അവ്യക്തത ഇപ്പോഴും തുടരുകയാണ്. പല വിദഗ്ധരും പല തരത്തിലാണ് ഈ ഈ ഈ അപകടത്തിലേക്ക് നയിച്ച കാര്യങ്ങളെ സംബന്ധിച്ചുള്ള വിശദീകരണങ്ങൾ നൽകുന്നത്. അത് അതിലേതാണ് വാസ്തവമെന്ന് നമ്മളെ സംബന്ധിച്ച് പറയാൻ വേണ്ടി കഴിയില്ല. ഏതായാലും അല്പം കൂടി അതിന് കാത്തിരിക്കേണ്ടി വരും. ഡി ജി സിയെ സംബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവ് അല്ലെങ്കിൽ ഒരു ഡി ജി സിയുടെ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ വരും പുറത്തു വരുമ്പോൾ മാത്രമാണ് എന്തുകൊണ്ടാണ് ഈ സാങ്കേതികമായി ഈ വിമാനത്തിലുണ്ടായിരുന്ന പോരായ്മയാണോ അതല്ല ഈ പൈലറ്റുമാരുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച ഉണ്ടായതാണോ തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു വ്യക്തത ഉണ്ടാകുകയുള്ളൂ. ദിവിഷ്.